ലോർഡ്സ് ടെസ്റ്റിന്റെ അവസാന ദിനം ഇംഗ്ലണ്ട് വിജയമുറപ്പിച്ചു. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ നൂറ്റിയെഴുപത് റൺസിന് ഓൾഔട്ടായി. ഇന്ന് ആദ്യ സെഷനിൽ നാല് പ്രധാന വിക്കറ്റുകൾ നഷ്ടമായ ഇന്ത്യ രണ്ടാം സെഷനിൽ വൻ പോരാട്ടവീര്യം കാണിച്ചു. എന്നാൽ വിജയത്തിലേക്ക് എത്തിയില്ല. ഇരുപത്തിരണ്ട് റൺസിന്റെ ജയമാണ് ഇംഗ്ലണ്ട് സ്വന്തമാക്കിയത്. ഈ ജയത്തോടെ അവർ പരമ്പരയിൽ രണ്ട് ഒന്നിന് മുന്നിലെത്തി. അമ്പത്തിയെട്ട് ഇൽ നാല് എന്ന നിലയിൽ ഇന്ന് കളി പുനരാരംഭിച്ച ഇന്ത്യ പെട്ടെന്ന് തന്നെ തകർന്നു. എൺപത്തിരണ്ട് ഇൽ ഏഴ് എന്ന നിലയിലേക്ക് ഇന്ത്യ പരുങ്ങി. ഒമ്പത് റൺസ് എടുത്ത പന്തിനെയും റൺ എടുക്കാത്ത വാഷിംഗ്ടൺ സുന്ദറിനെയും ആർച്ചർ പുറത്താക്കി. ഇന്ത്യയുടെ പ്രതീക്ഷ ആയിരുന്ന രാഹുലിനെ മുപ്പത്തിയൊമ്പത് റൺസിൽ നിൽക്കെ സ്റ്റോക്സ് പുറത്താക്കി. പിന്നീട് നിതീഷും ജഡേജയും ചേർന്ന് നല്ല കൂട്ടുകെട്ട് ഉണ്ടാക്കി. എങ്കിലും ലഞ്ചിന് തൊട്ടുമുമ്പ് പതിമൂന്ന് റൺസ് എടുത്ത റെഡ്ഡി പുറത്തായി. ജഡേജ ബുംറയെ കൂട്ടുപിടിച്ച് അവസാനം ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയലക്ഷ്യം വിദൂരത്തായിരുന്നു. ജയിക്കാൻ നാൽപ്പത്തിയാറ് റൺസ് വേണ്ട സമയത്ത് ബുംറയെ സ്റ്റോക്സ് പുറത്താക്കി. അമ്പതിനു മുകളിൽ പന്ത് പിടിച്ചാണ് ബുംറ പുറത്തായത്. പിന്നെ അവസാന വിക്കറ്റ് സിറാജും ജഡേജയ്ക്ക് ഒപ്പം നിന്നു. ജഡേജ അറുപത്തിയൊന്ന് റൺസ് എടുത്തു പൊരുതിയെങ്കിലും വിജയത്തിലേക്ക് എത്തിക്കാനായില്ല. ബഷീറിന്റെ പന്തിൽ സിറാജ് ഔട്ട് ആവുകയായിരുന്നു.